നമസ്കാരം. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കായി ആപ്പിളിന്റെ എ ഐ പവേഡ് സ്യൂട്ട് ആയ ആപ്പിൾ ഇന്റലിജൻസ് ഉടൻ ലഭ്യമാകും. ആപ്പിൾ സിഇഒ ടിം കുക്കാണ് ഇത് അറിയിച്ചത്. ഈ വർഷം ഏപ്രിൽ മാസത്തോടെ I O S പതിനെട്ട് പോയിന്റ് നാല് അപ്ഡേറ്റിന്റെ ഭാഗമായി ആപ്പിൾ ഇന്റലിജൻസ് പുറത്തിറങ്ങും. ക്ലീനപ്പ് ടൂൾ പോലുള്ള തിരഞ്ഞെടുത്ത സവിശേഷതകളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന ആപ്പിളിന്റെ എ ഐ കഴിവുകൾ രാജ്യത്ത് വികസിപ്പിക്കുന്നതിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ നീക്കം. ആദ്യഘട്ടത്തിൽ ഇംഗ്ലീഷ് ഭാഷയിൽ ലഭ്യമാകുന്ന ഈ ഫീച്ചർ പിന്നീട് കൂടുതൽ ഭാഷകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് ആപ്പിൾ സ്ഥിരീകരിച്ചു. ഈ അപ്ഡേറ്റിനൊപ്പം I O S പതിനെട്ട് പോയിന്റ് നാലും ഉണ്ടാകുമെന്നും കമ്പനി സ്ഥിരീകരിച്ചു. I O S പതിനെട്ട് പോയിന്റ് നാല്, ഐപാഡ് ഒ എസ് പതിനെട്ട് പോയിന്റ് നാല്, മാക് ഒ എസ് സെക്കോയ പതിനഞ്ച് പോയിന്റ് നാല് എന്നിവയും ഇതോടൊപ്പം പുറത്തിറങ്ങും. ഈ അപ്ഡേറ്റുകൾ ലോകമെമ്പാടുമുള്ള ഒട്ടുമിക്ക എല്ലാ പ്രദേശങ്ങളിലും ലഭ്യമാകും. തിരഞ്ഞെടുക്കപ്പെട്ട ഐഫോണുകൾ, ഐപാഡുകൾ, മാക്കുകൾ എന്നിവയിലാണ് പുത്തൻ ഫീച്ചറുകൾ ലഭ്യമാകുക. വ്യക്തിഗത ഇന്റലിജൻസ് സംവിധാനമായ Apple Intelligence French, German, Italian, Portuguese, Spanish, Japan, Korean, Chinese, English എന്നീ ഭാഷകളിൽ ലഭ്യമാകും.